ഞങ്ങളെ ജിമ്മിലെ Rope skipping രാജാവാണ് ഇദ്ദേഹം. രണ്ട് കൊറോണ സമയത്തല്ലേ ഭയങ്കര വലിയ ഫാറ്റുള്ള ആളായിരുന്നു. അങ്ങനെ കൊറോണ സമയത്ത് തുടങ്ങിയതാണ്. പിന്നെയാണ് നമ്മൾ കാണാൻ പോണ പോരാ. അപ്പോൾ കണ്ടോളൂ.
ചങ്ങള, ഇതാണ് ഞങ്ങളെ ജിമ്മിലെ rope skipping king mister ഫ്രിജിനോ. ഭയങ്കര അപാരമായ കഴിവാണ്, ഭയങ്കര ടാലൻ്റാണ്. സ്കിപ്പിങ്ങിലൂടെ, റോപ്പ് സ്കിപ്പിങ്ങിലൂടെ പല ഐറ്റംസ് എടുക്കും. ഇദ്ദേഹം ഭയങ്കര ഫാറ്റായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. കൊറോണ സമയത്ത് ഭയങ്കര ഫാറ്റിയായിരുന്നു. അങ്ങനെയാണ് ഇദ്ദേഹം ഈ സ്കിപ്പ് റോപ്പ് കയ്യിലെടുക്കുന്നതും പ്രാക്ടീസ് ചെയ്തതും. പ്രാക്ടീസ് പ്രാക്ടീസ് ചെയ്ത് ഇപ്പോൾ ഇതാ അതിലെ കിങ്. എന്തൊക്കെ ഐറ്റംസ് എടുക്കുന്നറിയോ? ഈ സ്കിപ്പിങ്ങിലൂടെ, റോപ്പ് സ്കിപ്പിങ്ങിലൂടെയാണ് ഇദ്ദേഹം ഒരുപാട് വെയിറ്റ് കുറച്ചിട്ടുള്ള, നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള വെയിറ്റ് കുറച്ചിട്ടുള്ളത്. വെയിറ്റ് ട്രെയിനിങ്ങിൻ്റെ കൂടെ കാർഡിയോ ചെയ്യുന്ന സമയത്ത് കൂടുതൽ ഈ സ്കിപ്പിങ്ങിൽ നമ്മളെ കണ്ണ് തള്ളിപ്പോവും. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്, നമ്മൾ എല്ലാതും പ്രാക്ടീസാണ്. നിങ്ങൾക്കൊരു ചലഞ്ച് ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു സ്ഥിരതയുണ്ടെങ്കിൽ, ക്ഷമയുണ്ടെങ്കിൽ എല്ലാതും നടക്കും. ഭയങ്കരമായിട്ട് ഇത് കാണാം, ലൈവായിട്ട് കാണാൻ നിങ്ങൾ ഭയങ്കര സ്പീഡിൽ പല ഐറ്റംസും ആൾ ഫ്രിജിനോ എടുക്കും. ഫ്രിജിനോൻ്റെ റിസൾട്ടും വൈക്കാട്ടിയും ഈ റോപ്പ് സ്കിപ്പിംഗാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതറിയാമെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് ഇത് ചെയ്യാൻ ശ്രമിക്കുക. നല്ല യൂസ്ഫുള്ളാണ്, നല്ല റിസൾട്ട് കിട്ടും. സോ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.